ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ വളരെ informative ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് യു കെയിലേക്ക് പഠിത്തത്തിനും മറ്റുമായിട്ട് കുട്ടികളെ അയക്കുന്ന നാട്ടിലുള്ള പേരൻസ് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും, യു കെയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായിട്ട് ഫോണിൽ കൂടെ സംവാദിച്ചതിനൊക്കെ ആയിട്ട് രണ്ടുപേരെ ഈ അടുത്ത ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തു. എനിക്ക് നാട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ ഈ വീഡിയോസിൻ്റെ ലിങ്ക് അയച്ചു തന്നു. അപ്പം അങ്ങനെയാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ അവരെന്നോട് റിക്വസ്റ്റ് ചെയ്തു, നമ്മുടെ ചാനലിൽ കൂടെ ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനും വിചാരിച്ചു അത് നല്ലൊരു കാര്യമാണ്, കാരണം ഇത് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ആറോ ഏഴോ മലയാളികൾ ഇങ്ങനെയുള്ള ട്രാപ്പിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് ആ യൂട്യൂബിലെ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം വേറൊന്നുമല്ല, സങ്കടം തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വിദ്യാഭ്യാസം വിവരമുള്ള മലയാളികൾ ഇതിൽ അകപ്പെട്ടു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിനു മുൻപ് ഇതുപോലെയുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ട് അതിൽ നിന്നൊന്നും പഠിക്കാതെ വീണ്ടും ഇതിലേക്ക് എടുത്തു ചാടുന്ന മലയാളികളെ കുറിച്ച് ഓർത്ത് നമുക്ക് ലജ്ജിക്കേണ്ടതായിട്ട് വരുന്നു. എൻ്റെ സുഹൃത്ത് അനീഷ് അബ്രഹാം കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രാജ്യത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല ട്രാപ്പുകളിലും ചെന്ന് ചാടും. ട്രാപ്പ് എന്നല്ല, അത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി ഏജൻസികളുണ്ട് പ്രൈവറ്റായിട്ട് പോലീസിനെ സഹായിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ ചാറ്റിങ്ങിലും മറ്റും ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണ്, നിങ്ങളിങ്ങനെ ഓരോ സൈറ്റുകളിലൊക്കെ പോയി ചാറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് മെസ്സേജസ് ഇതുപോലെ അയക്കും. അപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും, അപ്പോൾ നിങ്ങൾ തിരിച്ചയക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ അവരുടെ ഏജ് വെളിപ്പെടുത്തും. ഞാൻ പതിന പതിനാല് വയസ്സുള്ള ആളാണ്, അതല്ലെങ്കിൽ പതിനഞ്ച് വയസ്സുള്ള ആളാണ്, പതിനാറ് വയസ്സുള്ള ആളാണ്, പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നീട് നിങ്ങൾ ആ ചാറ്റ് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് കുടുങ്ങിയെന്ന് വിചാരിക്കുക. കാരണം അതാണ് അതിൻ്റെ ഒരു രീതി. ഇവർ സാധാരണ ഫോളോ ചെയ്യുന്നൊരു രീതിയാണ്. പലരും പറയും ഇത് ചതിയല്ലേ, ഇത് മനഃപൂർവ്വം ഇതിലേക്ക് വലിച്ചഴിച്ചതല്ലേ എന്നൊക്കെ. പക്ഷേ ഇവരിത് ചെയ്യുന്നതിന് ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യത്തെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു കാര്യമാണ്. അത് നൂറ് ശതമാനം നമ്മളതിനോട് യോജിക്കണം. ഞാൻ ഈ ഇടയ്ക്ക് കണ്ട ആ ഒരു വീഡിയോയിൽ ഒരു മലയാളിയായിട്ട് ഒന്നര വർഷമായുള്ളൂ യു കെയിൽ വന്നിട്ട്, അതിൻ്റെ വൈഫിൻ്റെ മുമ്പിൽ വെച്ചാണ് വീട്ടിൽ ചെന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. അവിടെ ചെന്നിട്ട് ആ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തൊലി ഉരിഞ്ഞു പോകും. അതായത് ഇയാൾ പതിനാല് വയസ്സുള്ള ആ കൊച്ചിന് അയച്ചിരിക്കുന്ന മെസ്സേജുകളൊക്കെ നമ്മൾ കേട്ടോണ്ടല്ലോ നമ്മുടെ തന്നെ തൊലി ഉരിഞ്ഞു പോകും. അത്രയ്ക്ക് വൃത്തികെട്ട മെസ്സേജുകളാണ് അയച്ചിരിക്കുന്നത്. നല്ലൊരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ കഴിയുന്നതുവരെ ഈ ആളുടെ ഭാര്യ അവിടെ നിന്ന് കരയുവാണ്, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഞങ്ങളൊന്ന് രക്ഷിച്ചു തന്നെ, എൻ്റെ ഭർത്താവാണ്, എൻ്റെ പിള്ളേർക്ക് ഇനി ആരുമില്ല എന്നൊക്കെ പറഞ്ഞ്. ആ വീഡിയോയുടെ താഴെയുള്ള കമൻസുകൾ നമ്മൾ വായിച്ചു നോക്കി അറിയാം, എല്ലാവരും ആ പുള്ളിക്കാരിനെ ആ ഭാര്യേനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ എങ്ങനെ നിങ്ങൾ ജീവിക്കും? പുള്ളിക്ക് പതിനഞ്ച് വയസ്സുള്ള ഒരു പെങ്കൊച്ചുള്ള ആളാണ്. ആ ആളാണ് പതിനാല് വയസ്സുള്ള കൊച്ചുമായിട്ട് ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയും ചെയ്ത്. അങ്ങനെയുള്ളവരൊന്നും ഈ രാജ്യത്ത് ജീവിക്കാനായിട്ട് അവർ സമ്മതിക്കില്ല. അവർ കയറ്റി വിടും, അവരെ ഡീപ്പോർട്ട് ചെയ്യും. അവനെ ഇവിടുന്ന് ആദ്യം ജയിലിലേക്ക് കൊണ്ടുപോകും, പിന്നെ അവിടുന്ന് കയറ്റി വിടും. ഈ ജീവിതത്തിൽ ഈ രാജ്യത്തേക്ക് വരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ഒരു വിസ സംഘടിപ്പിച്ച് യു കെയിൽ വന്നിട്ട് ഈ രാജ്യത്തിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഫോളോ ചെയ്യാതെ തോന്നിയ പോലെ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും പിടിവീഴും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ഏതാണോ മാതൃരാജ്യം അങ്ങോട്ട് കയറ്റി വിടുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെയെന്നല്ല അത് ലോകം മുഴുവൻ സ്പ്രെഡായി. ഈ വീഡിയോ ഇനി നാട്ടിലയക്കി എന്ന് കഴിഞ്ഞാൽ തല പൊക്കി പിടിച്ച് നടക്കാൻ പറ്റുമോ? ഏഹ് എല്ലാ മനുഷ്യരും ഇത് കണ്ടില്ലേ? അതുപോലെ തന്നെ അയാളുടെ ഭാര്യ, പിള്ളേർ, അവരുടെ ഒരു ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കി, ഇനി അങ്ങോട്ടുള്ള ജീവിതം. അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരും. നമ്മളിപ്പോൾ യൂട്യൂബിലേക്ക് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം വേറൊരു നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നു. ഒരു പയ്യൻ, മലയാളി പയ്യൻ, കൊച്ചു പയ്യനാ, അവനെ ഇതുപോലെ പിടിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ കടവും വിലയും മേടിച്ച് കാരണന്മാരെ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഈ രാജ്യത്തേക്ക് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് വന്ന് നമുക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു വിചാരത്തിൽ വന്നു കഴിഞ്ഞാൽ മക്കളെ പിടി വീഴും. കാരണം നമ്മളിവിടെ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ ഒരു ഇരുപത് വർഷം മുമ്പ് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടെ സീനിയറായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആളുകളോട് ഈ രാജ്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഇവിടുത്തെ രീതികളെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. പുതിയതായിട്ട് വരുന്ന നല്ലൊരു ശതമാനം കുട്ടികൾക്ക് ഇവിടെയുള്ള ആളുകളെ പുച്ഛമാണ്. ഇവരോടൊന്നും ചോദിക്കൊന്നും വേണ്ട, അവർ ഗൂഗിളിൽ അടിച്ചിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് വരും. പക്ഷേ അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല. അങ്ങനെയാണ് ഇത്രയും കുട്ടികൾ ഇതുപോലൊന്നും സംഭവിച്ചിട്ടില്ല യു കെയിൽ. എത്രയോ പേരാണ് അടുത്ത നാളുകളിൽ ഇതുപോലെ പോലീസിന്റെ പിടിയിലായത്. ഇവർക്കൊക്കെ ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാം. നാട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകളെ ഫേസ് ചെയ്യണം. അതുപോലെ തന്നെ ഈ രാജ്യത്തേക്ക് ഇനി തിരിച്ചു വരാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചോണം. നമ്മൾ മലയാളികൾ വിദ്യാസമ്പന്നരും വിവരമുള്ളവരാണെന്നൊക്കെ നമ്മൾ സ്വയം അവകാശപ്പെടുന്നു എങ്കിൽ തന്നെയും ഇതുപോലെയുള്ള സംഭവങ്ങളിൽ ചെന്ന് പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടാണ്. ഇനിയെങ്കിലും നിങ്ങൾ സൂക്ഷിക്കുക. ഞാൻ പറയുന്ന Uk മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, അമേരിക്ക, ഇപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ അയർലൻഡ്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ എവിടെ പോയാലും ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ കാണും, നിങ്ങളുടെ പുറകെ കാണും. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള ആളുകളെ ഒരു രാജ്യത്തും വെച്ച് പൊറുപ്പിക്കൂല. അതുകൊണ്ട് സൂക്ഷിക്കുക, വളരെ സൂക്ഷിക്കുക. നിങ്ങൾ മറ്റൊരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ വന്നാൽ നിങ്ങൾ പഠിക്കാനോ അല്ലെങ്കിൽ പണിയെടുക്കാനോ വന്നാണെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ചിലവാക്കി ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള ട്രാപ്പുകളിലെല്ലാം വീണ് നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ആ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇനി അങ്ങനെയുള്ള ട്രാപ്പുകളിലൊന്നും വീഴാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വരാതിരിക്കാൻ ഇത് നമുക്കൊരു പാഠമാകട്ടെ. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വീഴാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നാട്ടിലുള്ള കാരണവന്മാരോട്, നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് സ്റ്റുഡൻ്റായിട്ടോ മറ്റോ പോവുകയാണെങ്കിൽ അവരോട് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് വിടണം. അവരോട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്താണ് വിടാവുള്ളൂ. ഈ ആവശ്യമില്ലാത്ത ചാറ്റിങ്ങിനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ബൈ.